അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് വഴിയോര കച്ചവടം നടത്തുന്ന മാഫിയക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് കേരള Textiles and Garments Welfare Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് വഴിയോര കച്ചവടം നടത്തുന്ന മാഫിയക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് കേരള Textiles and Garments Welfare Association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിലാളികൾ ഉപയോഗിച്ച് കച്ചവടം നടത്തി വലിയ തോതിൽ സ്റ്റോക്ക് ഇറക്കി വൈകുന്നേരങ്ങളിൽ ലാഭവിഹിതം വാങ്ങി മടങ്ങുകയാണ് അന്യസംസ്ഥാന മാഫിയ സംഘം നടത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റും എത്തിക്കുന്ന പഴയ തുണികളാണ് ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വഴിയോര കച്ചവടം നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കടകളടച്ച് വഴിയോര വ്യാപാരം നടത്താൻ ചെറുകിട വസ്ത്ര വ്യാപാരികൾ നിർബന്ധിതരാകേണ്ടി വരുമെന്നും അവർ പറഞ്ഞു. ഇതിനു പുറമെ മർച്ചന്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ സമരം ശക്തമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രീതിയിലാണ് കാര്യങ്ങൾ ഇത്ര കാലം പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ നമ്മൾ പറയും, അങ്ങനെയല്ല, അങ്ങനെയുള്ളവരുണ്ട് അങ്ങനെയുള്ളവരുണ്ട് ഫ്രൂട്ട്സ് കച്ചവടക്കാരുണ്ട്, കുറച്ച് ആ, സാധാരണക്കാരായ തുണി കച്ചവടക്കാരൊക്കെ ഇതിലുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്കെതിരെ ഒരു ഉപരോധവും നമ്മൾ സംഘടിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ളവർ വഴിയോര കച്ച- വഴിയോരങ്ങളിൽ നിന്ന് ഒഴിവാകണം എന്നൊരു അഭിപ്രായവും നമുക്കില്ല. നമ്മൾ വഴിയോര കച്ചവട മാഫിയകൾക്കെതിരെ, അന്യ സംസ്ഥാന വഴിയോര കച്ചവട മാഫിയകൾക്കെതിരെ തന്നെയാണ് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ മുനിസിപ്പാലിറ്റി അധികൃതരെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസ് അധികൃതരെയും എല്ലാം അറിയിച്ചതിന് ശേഷം തോ- ഗാന്ധി സ്ക്വയറിലുള്ള ഒരു സ്റ്റാളിന് മുമ്പിൽ നമ്മൾ ചെന്നപ്പോൾ ഒരു തമിഴൻ ആണ്, ഒരു തമിഴ്നാട്ടുകാരനായ ഒരു വ്യക്തിയാണ് ആ സ്റ്റാൾ അവിടെ നടത്തുന്നത്. അദ്ദേഹത്തോട് ഇത് നിങ്ങളുടെ സ്റ്റാളാണോ എന്ന് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ സ്റ്റാളല്ല, അദ്ദേഹം സ്റ്റാഫാണ്. അപ്പോൾ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്ന് ചോദിച്ചപ്പോൾ ബോഡിമെട്ടിൽ നിന്ന്, തമിഴ്നാട് ബോഡിമെട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിക്കപ്പ് നമ്മുടെ തൊട്ടപ്പുറത്ത് മുനിസിപ്പൽ മൈതാനത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് ടൺ ലോഡുമായി രാവിലെ ബോഡിമെട്ടിൽ നിന്ന് വരുന്ന ഒരു വാഹനം, അതിന്റെ ഡ്രൈവർ ആ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് നമ്മുടെ ആ, പെരുമ്പാവൂര്, കാലടി, മൂവാറ്റുപുഴ, തൊടുപുഴ ഭാഗങ്ങളിലെല്ലാം ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളെ ജോലിക്ക് വെച്ച് സാധനം ഇറക്കി കൊടുക്കുക, ടൗണിന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിൽ കച്ചവടം നടത്തുക. വൈകുന്നേരമാകുമ്പോൾ ഈ വണ്ടി ഈ വണ്ടി തൊടുപുഴ പാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ആ വാഹനം തിരികെ പോകുമ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നെല്ലാം തിരികെ ബാക്കി വന്ന ലോഡും കയറ്റി അതുവരെ വിറ്റതിന്റെ ലാഭത്തിന്റെ ഷെയറും വാങ്ങി മു- മുതലും വാങ്ങി തിരിച്ചു പോകുന്ന ഒരവസ്ഥ. ഇത് ശരിക്കും ഉപജീവനത്തിനായി നടത്തുന്ന വഴിയോര കച്ചവടമാണോ? ഇത് ഉപജീവനത്തിനായി വഴി- നടത്തുന്ന വഴിയോര കച്ചവടമല്ല. ഇത് റിലയൻസ് പോലെ, യൂസ്റ്റ പോലെ, മാക്സ് പോലെ ഏതോ തമിഴ്നാട്ടുകാരനായ നമ്മൾക്കറിയില്ലാത്ത ഏതോ ഒരു വലിയ കുത്തക മുതലാളി ഈ ടൗണുകളിലെല്ലാം ഈ അവധി ദിവസങ്ങളിൽ ഇങ്ങനെ കച്ചവടം നടത്തി പോകുമ്പോൾ എങ്ങനെ സാധാരണക്കാരായ വാടക കൊടുത്ത്, ടാക്സ് അടച്ച്, മുനിസിപ്പൽ ലൈസൻസിന്റെ ഫീസ് അടച്ച്, തൊഴിൽ നികുതി അടച്ച് മുന്നോട്ട് പോകുന്ന? കഴിഞ്ഞ വർഷം കെ ടി ജി, നമ്മുടെ ടെക്സ്റ്റൈൽ അസോസിയേഷന്റെ റിനോവേഷൻ, മീൻസ് റിന്യൂ ചെയ്യൽ നമുക്ക് എല്ലാ വർഷവും നടക്കാറുണ്ട് മെമ്പർഷിപ്പ്. കഴിഞ്ഞ വർഷമുള്ള മുപ്പത്തിയേഴ് പേര് ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഇല്ല. വളരെ സാധാരണക്കാരായ പാവപ്പെട്ട കച്ചവടക്കാരാണ് നിർത്തിപ്പോയത്. അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കാൻ ഇഷ്ടം പോലെ രാഷ്ട്രീയക്കാരുണ്ട്, ഭരണ സംവിധാനമുണ്ട്. അവർ ജീവിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി നടത്തുന്ന വഴിയോര കച്ചവടം തടസ്സപ്പെടുത്താൻ കെ ടി ജി ഇല്ല.
വാർത്താ സമ്മേളനത്തിൽ കെ ഡി ജി എ തൊടുപുഴ മേഖലാ president Anas P Azeez, secretary B M Naseer, vice president Mujeeb Thilakkam, joint secretary P A Afsal, ജില്ലാ വൈസ് പ്രസിഡന്റ് റെന്നി തോമസ് എന്നിവർ പങ്കെടുത്തു.